നമസ്കാരം, എൻ്റെ പേര് doctor Sreelakshmi, junior consultant psychiatry, S U T hospital, Pattom, Thiruvananthapuram. ഇന്നത്തെ നമ്മുടെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു വരുന്ന ബുദ്ധിമുട്ടുകളിൽ ഒരെണ്ണമാണ് ഉറക്കക്കുറവ്. ഇന്നത്തെ വിഷയം അതിനെ സംബന്ധിച്ചാണ്, ഉറക്കക്കുറവും അനുബന്ധ പ്രശ്നങ്ങളും. ഓക്കെ, അപ്പോൾ ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ പലതരത്തിലുണ്ടാവാം. ഉറക്കം തുടങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഡിഫിക്കൽട്ടി ഇനിഷ്യേറ്റിംഗ് sleep, അതുപോലെ തന്നെ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യും, അഥവാ ഉറക്കം കിട്ടിയാൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്. ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ തന്നെ വെളുപ്പാൻ രാവിലെ ഒരു മൂന്ന് മണിക്കോ നാല് മണിക്കോ ഉറക്കം മുഴുവനായിട്ട് നഷ്ടപ്പെട്ട് എഴുന്നേൽക്കുന്ന ഒരവസ്ഥ. അതിനോടനുബന്ധിച്ച് ക്ഷീണമുണ്ടാകാം, എങ്കിലും ഇനിയും കിടക്കണം ഉറങ്ങണമെന്നെല്ലാം നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും പിന്നെയും ഉറക്കം തുടങ്ങി കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ഇൻസോംനിയാസ് ഡെവലപ്പ് ചെയ്യാം. ഇനി ചുരുക്കി പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ നമുക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു ഉറക്കം കിട്ടാത്തൊരവസ്ഥ, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ റിഫ്രഷ്ഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, ഇതന്നെയാണ് ഇൻസോംനിയ എന്ന് പറയുന്നത്. ഇനി ഇൻസോംനിയ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ശരിയായ രീതിയിൽ, അതായത് നമ്മൾ തന്നെ നമുക്ക് തന്നെ നല്ല രീതിയിലൊരു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് പാലിക്കേണ്ട ചില നിർദ്ദേശങ്ങളും ശീലങ്ങളും അല്ലെങ്കിൽ ഹാബിറ്റ്സുകൾ ഉണ്ട്. അപ്പോൾ അതെല്ലാം പാലിക്കാത്തത് കൊണ്ടായിരിക്കാം പലപ്പോഴും ഉറക്കക്കുറവിന് കാരണമായിട്ടുണ്ടാവുക. പിന്നെ അത് സംബന്ധിച്ചല്ലാതെ കോമോർബിഡായിട്ട് നമുക്ക് എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് തന്നെ സൈക്കാട്രിക് കണ്ടീഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉറക്കക്കുറവ് ഇതിനോടുകൂടി ഉണ്ടാവുന്നതാണ്. ഉറക്കം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ ഭൂരിഭാഗം പ്രശ്നങ്ങൾ അല്ലാതെ ഭൂരിഭാഗം പ്രവർത്തനങ്ങളും രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഉറക്കത്തിൻ്റെ സമയത്താണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ തലച്ചോറ് ഉറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അത് മറ്റൊരു തരത്തിൽ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ രീതിയിൽ മെമ്മറീസ് ഫോം ചെയ്യാൻ നമ്മൾ ഡേ ടൈമിൽ യൂസ് ചെയ്തിട്ടുള്ള പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, കെമിക്കൽസ് ഇതിനെല്ലാം ഫ്യൂവലപ്പ് ചെയ്യുന്നതും ടോക്സിൻസ് അല്ലെങ്കിൽ മെറ്റബോളൈറ്റ്സുകൾ നമ്മുടെ തലച്ചോറിൽ രൂപപ്പെട്ടിരിക്കുന്നതിനെല്ലാം റിമൂവ് ചെയ്യുന്നതും അങ്ങനെ പല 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 പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ളൊരു ഉറക്കം നമുക്ക് കിട്ടുന്നില്ലെങ്കിലോ ഇതൊന്നും നടക്കുന്നില്ല, തലച്ചോറിൽ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിനുള്ള സമയം കിട്ടുന്നില്ല. ഓക്കെ, ഇതാണപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ്. ഇതിനോടനുബന്ധിച്ച് ഉറക്കക്കുറവിനോടനുബന്ധിച്ച് ധാരാളം ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ബുദ്ധിമുട്ടുകൾ ഉടലെടുക്കാം. ശാരീരിക പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ രക്താതിസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷൻ, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, അതിനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. എൻഡോക്രൈനോളജിക്കൽ പ്രശ്നങ്ങൾ, അമിതഭാരം, ഒബിസിറ്റി, ഇതെല്ലാം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? ശ്രദ്ധക്കുറവ്, ഒരു കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, ഓർമ്മ കിട്ടുന്നില്ല, ഓർമ്മക്കുറവ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോടൊപ്പം ഉത്കണ്ഠ പ്രശ്നങ്ങൾ, വിഷാദരോഗ ലക്ഷണങ്ങൾ, സൈക്കോട്ടിക് ഡിസോർഡേഴ്സ്, ഇതെല്ലാം ഡെവലപ്പ് ചെയ്ത് വരാനായിട്ടുള്ള സാധ്യതകളുണ്ട് ഉറക്കക്കുറവിന്. ഓക്കെ, ഇനി ഇത് ശരിയായിട്ടുള്ളൊരു രീതിയിൽ ഉറക്കം കിട്ടുന്നതിന് വേണ്ടി പാലിക്കേണ്ട ചില നിർദ്ദേശങ്ങളുണ്ട്. അതായത് sleep ഹൈജീൻ ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഉറക്കം ഇല്ലായ്മയുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ രീതിയിൽ, ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് ശരിയായിട്ടുള്ള ഒരു sleep ഹൈജീൻ പാലിച്ചു നോക്കണം. അതിലുള്ള നിർദ്ദേശങ്ങളെന്ന് പറയുന്നതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉറങ്ങുന്നതിനും ഉണരുന്നതിനുമായിട്ട് ഒരു കൃത്യനിഷ്ഠ വലിക്കുക. ഇപ്പം നമ്മളിപ്പോൾ പത്ത് മണിക്ക് കിടന്നുറങ്ങിയിട്ട് ഒരു ആറ് മണിക്ക് എഴുന്നേൽക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതേ സമയം തന്നെ നമ്മൾ ഫോളോ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി കിടക്കുന്ന മുറി പൂർണ്ണമായിട്ടും നിശബ്ദവും ഇരുട്ടുള്ളതും ആയിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഉറക്കം വന്നതിന് ശേഷം മാത്രം നമ്മൾ കട്ടിലിൽ പോയി കിടക്കാവൂ. ഈ സമയങ്ങളിൽ ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ പിറകിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തലച്ചോറിനെ നമ്മൾ തന്നെ കണ്ടീഷൻ ചെയ്യിപ്പിക്കുന്നതിനോടൊപ്പമാണ്. അതായത് ഉറക്കം അല്ലെങ്കിൽ കിടക്ക അല്ലെങ്കിൽ ബെഡ്, നമ്മുടെ ബെഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ചെല്ലുന്നത് എന്ന് നമ്മൾ പയ്യെ പയ്യെ തലച്ചോറിനെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബാക്കി സ്റ്റെപ്പുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിമുലൻസ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് അതൊരു പ്രധാനപ്പെട്ട ഒരു ഒരു സ്റ്റെപ്പാണ്. അതായത് നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുന്ന സാധനങ്ങളെ ഒഴിവാക്കേണ്ടതാണ്. ഇപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ ധാരാളം ചായ, കാപ്പി, കട്ടൻ ചായ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കുടിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതുപോലെ വിഷ്വൽ സ്റ്റിമുലൻസ്, നമ്മുടെ ഗാഡ്ജറ്റ്സുകൾ, ഫോണ്, ടി വി, ലാപ്ടോപ്പ്, കട്ടിലിൽ കിടന്ന് ടി വി കാണുക, കട്ടിലിൽ കിടന്ന് ലാപ്ടോപ്പ് യൂസ് ചെയ്യുക, മൊബൈൽ സ്ക്രോൾ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഉറക്കത്തിനെ കെടുത്തും. പൂർണ്ണമായിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ മുന്നെയെങ്കിലും ഇത്തരം കാര്യങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതാണ് നല്ലൊരു ഉറക്കത്തിന് വേണ്ടി. പിന്നെ അതുപോലെ തന്നെ കട്ടിലിൽ കിടന്ന് നമ്മൾ ഉറക്കമില്ലാതെ കിടക്കുന്ന അവസരത്തിൽ കട്ടിലിൽ കിടന്ന് ക്ലോക്കിൽ നോക്കുകയോ, ചിന്തകൾ ധാരാളം വരും. അപ്പം നമ്മൾ ലൈഫിലെ സ്ട്രെസ്സസോ പ്രോബ്ലംസോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതെല്ലാം കടന്നു വരുന്നൊരു ടൈമായിരിക്കും ഉറക്കമില്ലാതെ കിടക്കുന്ന സമയം. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുക. എഴുന്നേറ്റ് നമുക്കെന്തെങ്കിലും സ്ക്രിബിൾ ചെയ്ത് വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട് നമ്മുടെ തോട്ട്സ് എന്താണോ അതിനെ നമ്മൾ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. പിറ്റേന്ന് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻസ് നോക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ആ സമയത്ത് ഓവറായിട്ട് ചിന്തിക്കാതിരിക്കുക. നെക്സ്റ്റ് അടുത്ത ഒരു ഇതെന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ മദ്യം ഉപയോഗിക്കുന്നുണ്ടാവാം, സിഗരറ്റ് വലിക്കും, ടെൻഷൻസൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് സിഗരറ്റ് വലിക്കും. അതുപോലെയുള്ള സബ്സ്റ്റൻസ് യൂസ് രാത്രി സമയങ്ങളിൽ ഉറങ്ങാതിരിക്കുന്ന ടൈമുകൾ ചെയ്യാൻ പാടുള്ളതല്ല. മുറുക്കാൻ ചവയ്ക്കുക, ഉറങ്ങാതിരിക്കുന്ന സമയത്ത് കട്ടൻ ചായ ഇട്ട് മുറുക്കാനൊക്കെ ചവച്ചിരിക്കുന്ന ആളുകളുണ്ട്. അത് പിന്നെയും പിന്നെയും നമ്മുടെ ഉറക്കത്തിനെ കെടുത്തുന്ന ശീലങ്ങളായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ശരി, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് ഉറക്കത്തിനൊരു ഒരു ശരിയായിട്ടുള്ളൊരു ചിട്ട ഫോം ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കക്കുറവിന് sleep ഹൈജീൻ മാത്രമല്ല, കൂടെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണും. അതായത് സൈക്യാട്രി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാണാം, മൂഡ് സിംറ്റംസോ സൈക്കോട്ടിക് പ്രശ്നങ്ങളോ കാണാം, സ്ട്രെസ്സോ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. അതുപോലെ മെഡിക്കൽ കണ്ടീഷൻസും ഉണ്ടാകാം. അതായത് ഇപ്പോൾ പ്രമേഹമുള്ള ആളുകളാണെങ്കിൽ രാത്രി ഇടയ്ക്കിടയ്ക്കൊക്കെ മൂത്രം ഒഴിക്കാനൊക്കെ ഇറങ്ങും, അപ്പോഴും നമുക്ക് ഉറക്കം കിടും. ഇപ്പോൾ ഈ ന്യൂലി ഇപ്പോൾ ന്യൂ ബോൺ ബേബീസുള്ള അച്ഛനമ്മമാർക്ക്, കൊച്ചു കുട്ടികളെ നോക്കുന്ന അച്ഛനമ്മമാർക്ക്, അവർക്കും ഇതുപോലെ നൈറ്റിൽ ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും. നൈറ്റ് ഷിഫ്റ്റ്, നൈറ്റ് വർക്ക് എടുക്കുന്ന ആൾക്കാർ, അവരുടെ ഒരു വലിയൊരു ചാലഞ്ചിങ് സിറ്റുവേഷനാണ്. അതുപോലെ ജെറ്റ് ലാഗ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉറക്കത്തിനെ കെടുത്തുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് പുറകിലുണ്ടോ എന്നുള്ള കാര്യവും അറിയേണ്ടതുണ്ട്. ഇനി ബാക്കി നമ്മൾ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ sleep ഹൈജീനും റിലാക്സേഷൻ ടെക്നിക്കുകളും എല്ലാം യൂസ് ചെയ്തിട്ടും നമുക്ക് ഉറക്കം കിട്ടുന്നില്ല, ഉറക്കമില്ലാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് അല്ലെങ്കിൽ മരുന്നുകൾ എടുക്കുന്നതിൻ്റെ അത്യാവശ്യകത മനസ്സിലാക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതായത് ലൈഫിൽ നമ്മൾ മെഡിസിൻസേ എടുക്കൂല അങ്ങനെ വാശി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. കാര്യം നമുക്കതിനാണ് അത്യാവശ്യമുള്ള ഘട്ടമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹെൽപ്പ് ഉണ്ട് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഉറക്കത്തിന് ഉറക്കക്കുറവിന് കാരണങ്ങളുണ്ടാവും, അത് അറിയണം, അതിനെ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വിദഗ്ധനായിട്ടുള്ള നിങ്ങളുടെ അടുത്തുള്ള കംഫർട്ടബിളായിട്ടുള്ള ഒരു ഡോക്ടറിനെ സമീപിക്കുകയോ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതോ ചെയ്യുന്ന കാര്യത്തിൽ ഒരു മടിയും വിചാരിക്കാൻ പാടില്ല. എപ്പോഴും അതിനെപ്പറ്റി അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കേണ്ടതാണ്. ഇനി മറ്റുള്ളവരോട്, അതായത് പബ്ലിക്കിനോട് പറയേണ്ട ഒരു ഒരു മെസ്സേജായിട്ട് തോന്നിയിട്ടുള്ള, അങ്ങനെ ഉറക്കക്കുറവോ എന്തെങ്കിലും നിങ്ങളുടെ ചുറ്റിനുമുള്ള ആളുകളോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ കൊളീഗ്സോ ആരാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളോട് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ അതിനെ കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഒരു കാര്യം തുറന്നു വന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിലൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് മേ ബി സ്ക്രീൻ ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ വേണമെന്നുള്ള അത്യന്തമായിട്ടൊരു ആഗ്രഹമുള്ളതുകൊണ്ടായിരിക്കും അത്രയും ബുദ്ധിമുട്ട് വന്ന് പറയുന്നത്. കൂടെ എന്തെങ്കിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം കാരണം അനു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാകാം. അപ്പോൾ അതിനെല്ലാം എന്താണോ പ്രശ്നം അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് നോക്കി മുന്നോട്ട് പോകേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും നമുക്ക് ആർക്ക് വേണമെങ്കിലും അവരുടേതായിട്ടുള്ള രീതിയിൽ കൗൺസിലേഴ്സ് ആവാം. മാനസികമായിട്ടുള്ള mental health ഇന് വേണ്ടിയിട്ട് മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യാൻ എല്ലാവരെ കൊണ്ടും പറ്റും. അപ്പം നിങ്ങളെ കൊണ്ട് അത് പറ്റുന്നതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എത്തിക്കാനായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഹെൽപ്പ് ചെയ്യാം.